ഇന്നലെ വളരെ പ്രധാനപ്പെട്ടൊരു യോഗവും നടന്നിരുന്നു. അത് മുഖ്യമന്ത്രി വിളിച്ച യോഗമായിരുന്നു. ആ യോഗത്തിലുണ്ടായിരുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് പ്രതിപക്ഷ നേതാവ് പി കെ കുഞ്ഞാ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും അതുപോലെ ഉപനേതാവായിട്ടുള്ള ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടിയുമാണ്. ഇരുവരുമായി പ്രതിപക്ഷവുമായിട്ടുള്ളൊരു ചർച്ചയാണ്. അതിൻ്റെ വിഷയം നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര സർക്കാർ, മോദി സർക്കാർ കേരളത്തെ വലിയ തോതിൽ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുന്നു എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ എങ്ങനെ യോജിച്ച് മുന്നോട്ട് പോകാം എന്ന ഒരാലോചനയായിരുന്നു ഈ യോഗത്തിൽ സംഭവിച്ചത്. പക്ഷേ ഒരു മൃദു സമീപനം മോദി സർക്കാരിനോട് തുടരും വിധമാണ് കേരളത്തിൻ്റെ പൊതുവായ പ്രശ്നത്തോടും പ്രതിപക്ഷ നേതാവ് സ്വീകരിച്ചത് എന്നുള്ള വിമർശനം ഉയരുന്നുണ്ട്. കേരളത്തിൻ്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ഒറ്റക്കെട്ടായി നിൽക്കണം എന്ന ആവശ്യത്തിൽ ആലോചിച്ച് മറുപടി പറയാം എന്ന് മാത്രമാണ്, അല്ലെങ്കിൽ ആ ഒരു സമീപനമാണ് പ്രതിപക്ഷ നേതാവ് ആ യോഗത്തിൽ, ആ മീറ്റിംഗിൽ സ്വീകരിച്ചത് എന്നതാണ്. യോഗം കഴിഞ്ഞതിന് പിന്നാലെ സംസ്ഥാന സർക്കാരിനെതിരെയായിരുന്നു പ്രതിപക്ഷ നേതാവിൻ്റെ പ്രതികരണങ്ങളാകെയും എന്നുള്ളതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വ്യാപക വിമർശനമാണ് ഈ സമീപനത്തിനെതിരെ ഇതേ തുടർന്ന് ഉയർന്നിട്ടുള്ളത്. ഇപ്പോൾ അനുരാഗ് തിരുവനന്തപുരത്ത് നിന്നും ചേരുന്നുണ്ട്. Anurag, good morning. Good morning Anurag.
Good morning Sarath.
അതായത് മുഖ്യമന്ത്രി കഴിഞ്ഞ കുറേ നാളുകളായി മുഖ്യമന്ത്രിയും സർക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഞാൻ ഈ സൂചിപ്പിച്ച വിധം സാമ്പത്തികമായി വലിയ തോതിൽ കേരളത്തെ കേന്ദ്ര സർക്കാർ ശ്വാസം മുട്ടിക്കുന്നു, ഞെരുക്കുന്നു. ഇത് ജനങ്ങളോട് വിശദീകരിക്കേണ്ടതുണ്ട്. അങ്ങനെ നമ്മൾക്ക് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലേക്കും പോകാം എന്നുള്ള നിലയ്ക്കാണ് നവകേരള സദസ്സ് എന്ന ആശയം രൂപം കൊള്ളുന്നത്. അതിൽ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലേക്കും എന്ന് പറയുമ്പോൾ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലേക്കും ഭരണ പ്രതിപക്ഷങ്ങൾക്ക് പോകാം എന്ന നിലയിൽ ആ ഒരു ആശയം മുന്നോട്ട് വെച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നാൽപ്പത്തി ഒന്നോളം നിയോജക മണ്ഡലങ്ങളിൽ പ്രതിപക്ഷ എം എൽ എമാരാണ് ആ നവകേരള സദസ്സിന് അധ്യക്ഷം വഹിക്കേണ്ടിയിരുന്നത്. യു ഡി എഫ് പ്രതിപക്ഷം അത് ബഹിഷ്കരിച്ചു, അതിലവർ പങ്കാളികളായില്ല. അതിൻ്റെ തുടർച്ചയിൽ ഇപ്പോൾ സർക്കാർ വിളിച്ച ഈ ആലോചനാ യോഗം, ഇതിൻ്റെ അടുത്ത ഘട്ടം എങ്ങനെ വേണം എന്നുള്ളതുമായി ബന്ധപ്പെട്ട ആലോചനാ യോഗമല്ലേ യഥാർത്ഥത്തിൽ ഇന്നലെ നടന്നത്. അതിൽ സർക്കാർ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട മുഖ്യമന്ത്രി അവതരിപ്പിച്ച പ്രശ്നം, ഇതിനോടുള്ള പ്രതിപക്ഷ നേതാവിൻ്റെ സമീപനം, അത് ഏത് നിലയ്ക്കാണ് ഇപ്പോൾ കൂടുതൽ വിമർശനമായി മാറുന്നത്?
തീർച്ചയായും കേരളത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ട പ്രതിപക്ഷമാണ്. പക്ഷേ ഈ ഉണ്ടാകുന്ന സമീപനമെന്ന് പറയുന്നത് സംസ്ഥാനത്തിന് എതിരായിട്ടാണ് എന്നുള്ളതാണ്. കാരണം മുഖ്യമന്ത്രി ഈ ചർച്ചയിൽ പ്രധാനമായും വച്ചത് സാമ്പത്തികമായി കേന്ദ്രം ഇത്തരത്തിൽ ഞെരുക്കുന്നു, കേരളത്തെ ഞെരുക്കുന്നു, പദ്ധതികളിൽ ഇടങ്കോലിടുന്നു, പദ്ധതികളിൽ മുടക്കം നിൽക്കുന്നു, ഇതിലെല്ലാം ഒന്നിച്ച് യോജിച്ചുള്ള ഒരു പോരാട്ടം തന്നെ നടത്തണം, പ്രക്ഷോഭം തന്നെ നടത്തണം എന്നുള്ള ആവശ്യമായിരുന്നു. പക്ഷേ അതിൽ ആലോചിച്ച് മറുപടി നൽകാം, അല്ലെങ്കിൽ ആലോചിച്ച് അക്കാര്യത്തിൽ ഒരു നിലപാട് സ്വീകരിക്കാമെന്നുള്ള മറുപടിയാണ് പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അത് എന്തായാലും കൃത്യമായി കേന്ദ്രത്തോട് ഒരു മൃദു സമീപനം തുടരുന്ന, നേരത്തെ തന്നെ തുടരുന്ന ആ സമീപനം തന്നെ അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് ഇന്നലെ ഈ യോഗത്തിലും ഉണ്ടായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ശരത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ കേന്ദ്രത്തിന്റെ പല അവഗണനയും എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കുക എന്ന ഭാഗമായിട്ടാണ് ഈ എല്ലാ മണ്ഡലങ്ങളിലെയും നവകേരള സദസ്സ് നടത്തിയത്. അപ്പോഴും സമാന്തരമായി കുറ്റവിചാരണ സദസ്സ് നടത്താനാണ് പ്രതിപക്ഷ നേതാവ് സ്വീകരിച്ച നിലപാട് എന്നുള്ളതാണ്. അവിടെ അവർ നേരിട്ട തിരിച്ചടി, ജനങ്ങൾ അവരോട് വിമുഖത കാട്ടിയതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിന് സമാനമായ ഒരു വിമർശനം തന്നെയാണ് ഇപ്പോഴും നേരിട്ട് കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. നേരത്തെ ഈ പല കാര്യങ്ങളും സാമ്പത്തികമായി ഞെരുക്കുന്ന സംഭവത്തിൽ ഈ കേന്ദ്രത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ യു ഡി എഫ് എം പിമാർ ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ അതിനുള്ള ഒരു വിമുഖത കാട്ടുന്നു. സർക്കാർ കേന്ദ്രത്തിന് നിവേദനം നൽകുമ്പോഴും അതിൽ ഒപ്പിടാൻ പോലും യു ഡി എഫ് എം പിമാർ തയ്യാറാകുന്നില്ല എന്നതാണ്. നേരത്തെ ഈ പട്ടണപ്രവേശം സിനിമയിൽ കാണുന്നത് പോലെ സാമ്പത്തികമായി ഞെരുക്കുന്ന ഒരു വിഷയം വരുമ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കുന്നത് കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ ശബ്ദവും അതുപോലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ശബ്ദവും ഒരുപോലെ എന്നുള്ളതാണ്. കാരണം അതിൽ സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്താനാണ് ഇരുവരും ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. ഇന്നലെ ഈ യോഗം കഴിഞ്ഞ ശേഷം വി ഡി സതീശൻ പ്രതികരിച്ചതും അത്തരത്തിൽ തന്നെയായിരുന്നു എന്നുള്ളതാണ് ഏറെ ദൗർഭാഗ്യകരമായ കാര്യം. കേന്ദ്രമന്ത്രി വി മുരളീധരൻ കേരളത്തിലെത്തുന്നതും ഇക്കാര്യത്തിൽ ഒരു പ്രതികരണം നടത്താൻ വേണ്ടി മാത്രമായി ചിലപ്പോഴൊക്കെ ചുരുങ്ങിപ്പോകുന്നു എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ ഇരുവരുടെ ശബ്ദം ഒരുപോലെയായി മാറുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച തന്നെയാണ് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്നത്. പ്രതിപക്ഷ നേതാവുമായും ഉപനേതാവുമായും പി കെ കുഞ്ഞാലിക്കുട്ടിയുമായും വി ഡി വി ഡി സതീശനുമായും നടന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചയാണ്. പക്ഷേ അതിലവർ സ്വീകരിച്ച നിലപാട് വിമർശനാത്മകം തന്നെയാണ്. ഒരുപക്ഷേ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, കഴിഞ്ഞ ദിവസം L D F convener E P Jayarajan പറഞ്ഞതുപോലെ കേരളത്തിന് വേണ്ടിയാണ് പ്രതിപക്ഷം ഇത്തരത്തിൽ പ്രവർത്തിക്കേണ്ടത്. പക്ഷേ ഇവിടെ കേരളത്തിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ് ഇത്തരത്തിൽ പലപ്പോഴും വി ഡി സതീശൻ നിൽക്കുന്നത് എന്നുള്ളതാണ്. എല്ലാ പദ്ധതികളിലും ഇടങ്കോലിടുന്നു, തുരങ്കം വയ്ക്കുന്ന സമീപനം, കഴിഞ്ഞ ദിവസം കോടതിയിൽ നിന്നടക്കം നേരിട്ട തിരിച്ചടി, അത് വലിയ ഒരു രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു കറ ഏറ്റ ഒരു സമീപനം തന്നെയായിരുന്നു. എന്തായാലും നേരത്തെ എ ഐ ക്യാമറ വിഷയത്തിലായാലും ഇപ്പോൾ കെ ഫോൺ വിഷയത്തിലായാലും ഇങ്ങനെ കേരളത്തിന്റെ അഭിമാന പദ്ധതിയിലെല്ലാം ഇങ്ങനെ തുരങ്കം വയ്ക്കുന്ന സമീപനം വി ഡി സതീശന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇനി ഏത് നിലപാട് സ്വീകരിക്കും? ഇനി യു ഡി എഫിൽ യു ഡി എഫ് യോഗത്തിൽ തീരുമാനിച്ച് ഈ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് നിലപാടെടുക്കാമെന്നുള്ളതാണ് വി ഡി സതീശന്റെ മറുപടി. ഇനി ഏത് നിലപാടെടുക്കും? ഇത്തരത്തിൽ കേന്ദ്രത്തിന് അനുകൂലമായി തന്നെ നിൽക്കുമോ അല്ലെങ്കിൽ പ്രക്ഷോഭത്തിൽ അണിചേരാമെന്നുള്ള നിലപാട് സ്വീകരിക്കുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. എന്തായാലും കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ നേരത്തെ തുടർന്ന് വന്ന കേന്ദ്രത്തോടുള്ള മൃദു സമീപനം തന്നെയാണ് കഴിഞ്ഞ
ഇതിൽ ഇതിൽ അനുരാഗ്, ഒന്ന് രണ്ട് കാര്യങ്ങളില്ലേ? കാരണം മുഖ്യമന്ത്രി വിളിച്ച യോഗമാണ്, പ്രതിപക്ഷത്തിൻ്റെ അഭിപ്രായം അറിയാൻ വിളിക്കുന്ന യോഗമാണ്. സ്വാഭാവികമായും സർക്കാരിൻ്റെ നിലപാട് ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ യോഗത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഇക്കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്തി വേണ്ടേ പ്രതിപക്ഷം ഈ യോഗത്തിലെത്താൻ? അതിനനുസരിച്ച് ഒരു നിലപാട് അവിടെ അവതരിപ്പിക്കാൻ കഴിയേണ്ടതല്ലേ? പ്രതിപക്ഷത്തിന് യഥാർത്ഥത്തിൽ അതിനുപോലും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതല്ലേ അതിൻ്റെ ഒരു പ്രധാന കാരണം? കേരളത്തിൻ്റെ പൊതുവായ പ്രശ്നങ്ങളിൽ പ്രതിപക്ഷ നേതാവ് പറയുന്നതിൽ നിന്ന് ഭിന്നമല്ലേ മുസ്ലിം ലീഗിൻ്റെയും പി കെ കുഞ്ഞാലിക്കുട്ടിയുടെയും ഒക്കെ നിലപാടുകൾ? കേരളത്തിൻ്റെ പൊതുവായ പ്രശ്നങ്ങളിൽ യോജിച്ച് നിൽക്കേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ച് നവകേരള സദസ്സിൻ്റെ സമയത്ത് തന്നെ സ്വാഗതാർഹം എന്ന നിലയിൽ പ്രതികരിച്ചയാളാണ് പി കെ കുഞ്ഞാലിക്കുട്ടി. അപ്പോൾ ഇത് യു ഡി എഫിനകത്തൊരു പൊതു നിലപാട് സ്വീകരിക്കാൻ കഴിയാത്തതിൻ്റെ പ്രശ്നം, ഈ യോഗത്തിന് മുമ്പ് തന്നെ ഇക്കാര്യങ്ങൾ ആലോചിച്ചൊരു നിലപാടോ തീരുമാനമോ എടുത്ത് മുഖ്യമന്ത്രിയുമായി സംസാരിക്കാൻ കഴിയാത്തൊരു സാഹചര്യം, അല്ലെങ്കിൽ സ്വാഭാവികമായ യോഗത്തിൽ തന്നെ നിലപാട് പറയേണ്ടതല്ലേ? കാരണം പൊടുന്നനവേ പൊട്ടിപ്പുറപ്പെട്ട പ്രശ്നമല്ല.
കഴിഞ്ഞ മാസങ്ങളായി ഈ വിഷയം ജനങ്ങളോട് സംസാരിച്ച സർക്കാർ മുന്നോട്ട് പോകുന്നു. പ്രതിപക്ഷത്തിന് അത് നന്നായിട്ടറിയാം, ഇത് അവതരിപ്പിക്കാനാണ് മുഖ്യമന്ത്രി വിളിക്കുന്നതെന്നറിയാം. അപ്പോൾ അവിടെ അഭിപ്രായം പറയാതെ വീണ്ടും ആലോചിച്ച് പറയാം എന്ന് പറയുന്ന നിലയിലേക്ക് കാണേണ്ട ഒരു വിഷയം അല്ലല്ലോ ഇത് യഥാർത്ഥത്തിൽ.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇത് ദിവസങ്ങൾക്ക് മുൻപാണ് ഈ യോഗം തീരുമാനിച്ചത്. കൃത്യമായി അതിൻ്റെ വിഷയം എന്താണ് എന്നുള്ള കാര്യം പ്രതിപക്ഷ നേതാവിനെ ഉപനേതാവിനെയും അടക്കം അറിയിച്ച കാര്യമാണ്. അതുകൊണ്ട് തന്നെ ശരത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രധാനമായും ഇക്കാര്യത്തിൽ തീരുമാനമെടുത്ത ശേഷം യോഗത്തിൽ പങ്കെടുത്താൽ മതിയായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു നിലപാടാണ് യു ഡി എഫ് സ്വീകരിക്കേണ്ടിയിരുന്നത്. പക്ഷേ ഇവിടെ യോഗത്തിൽ പങ്കെടുത്ത ശേഷം വിഷയം അവതരിപ്പിക്കുമ്പോൾ അതിനോടൊരു വിമുഖത കാട്ടുന്നു, അല്ലെങ്കിൽ കേന്ദ്രത്തിന് അനുകൂലമായി അല്ലെങ്കിൽ ഒരു മൃദു സമീപനം, അവരോട് ഒരു മൃദു അനുകൂല നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. അവിടെ തന്നെ യു ഡി എഫിനകത്തുള്ള ആ ഒരു ഭിന്നത അത് തന്നെയാണ് വ്യക്തമാകുന്നത്. ശരത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ നേരത്തെ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടും ലീഗിനും അല്ലെങ്കിൽ കോൺഗ്രസിനും ഇടയിൽ ഒരു ഭിന്നതയൊക്കെ ഉണ്ടായിരുന്നു. പലയിടങ്ങളിലും നവകേരള സദസ്സിൽ യു ഡി എഫിൻ്റെ നേതാക്കൾ, അത് ജില്ലാ നേതാക്കളായാലും പ്രാദേശിക നേതാക്കളായാലും പങ്കെടുക്കുന്ന സമീപനം കണ്ടെയാണ്. കെ പി സി സിയുടെ വിലക്കടക്കം ഉണ്ടായിരുന്നിട്ടും അവിടെ നവകേരള സദസ്സിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് കേരളത്തിന് അനുകൂലമായി നിൽക്കുന്ന നേതാക്കൾ, അവരെ അക്ഷരം തെറ്റാതെ രാഷ്ട്രീയ പ്രവർത്തകരെന്ന് വിളിക്കാം, ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ആ പ്രവർത്തകർ നവകേരള സദസ്സിൽ പങ്കെടുത്തത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഉത്തരവാദിത്തപ്പെട്ട ഒരു ചുമതലയിലിരിക്കുന്ന പ്രതിപക്ഷ നേതാവ് സ്വീകരിക്കുന്ന നിലപാടാണ് വിമർശനാത്മകം. അതെന്തായാലും കഴിഞ്ഞ ദിവസം അടക്കം ഉണ്ടായ സമീപനം വലിയ രീതിയിൽ വിമർശനാത്മകം തന്നെയാണ്, വിമർശനം നേരിടുന്നുമുണ്ട് എന്നുള്ളതാണ്. കെ ഫോണിലടക്കം ഉണ്ടായ തിരിച്ചടി, എല്ലാത്തിലും വിമർശനം നേരിടുന്ന സമീപനം അല്ലെങ്കിൽ ഒരു സാഹചര്യമാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിന് ഉണ്ടാകുന്നത്. കേരളത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ട, കേരളത്തിന് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സർക്കാരിന് ഒരു വീഴ്ച പറ്റിയാൽ അത് വിമർശിക്കേണ്ടത് പ്രതിപക്ഷം തന്നെയാണ്. പക്ഷേ അനുകൂലമായി ജനങ്ങൾക്ക് വേണ്ടി ആവിഷ്കരിക്കുന്ന പദ്ധതികളിൽ ഇടങ്കോലിടുക, അല്ലെങ്കിൽ ഇത്തരത്തിൽ കേരളത്തിന്റെ പദ്ധതികൾക്ക് മുടക്കം നിൽക്കുന്ന രീതിയിൽ സാമ്പത്തികമായി ഞെരുക്കുന്ന കേന്ദ്ര സമീപനത്തിനെതിരെ ഒരക്ഷരം മിണ്ടാതെ കേരളത്തെ മാത്രം കുറ്റപ്പെടുത്തുന്ന ഒരു രീതി, ആ രീതിയാണ് ഇപ്പോൾ പ്രതിപക്ഷം തുടർന്നു വരുന്നത്. എന്തായാലും അതിൽ വലിയ ഒരു മാറ്റം വരണമെന്നുള്ളത് തന്നെയാണ് പൊതുജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് അതനുസരിച്ചുള്ള വിമർശനം തന്നെയാണ് പൊതുസമൂഹത്തിലും പൊതുമാധ്യമങ്ങളിലടക്കം ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. ഇനി കണ്ടറിയേണ്ടത് ഏത് തരത്തിലുള്ള നിലപാട് ഇത്തരത്തിൽ പ്രതിപക്ഷം സ്വീകരിക്കും എന്നുള്ളതാണ്. യു ഡി എഫിൽ ചർച്ച ചെയ്ത ശേഷം ഈ പ്രക്ഷോഭത്തിന്റെ കാര്യത്തിൽ നിലപാട് സ്വീകരിക്കാമെന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി യു ഡി എഫിൽ ഏത് നിലപാട് സ്വീകരിക്കും, ശരത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു പക്ഷേ നേരത്തെ തന്നെ ഇത് ചർച്ച ചെയ്തിട്ടുണ്ടാകാം എന്നുള്ളതാണ്.
ശരി
പക്ഷേ എന്തുകൊണ്ട് ഈ യോഗത്തിൽ ഇങ്ങനെ ഒരു മറുപടി, അഴകുഴമ്പൻ മറുപടി ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ചോദ്യചിഹ്നമായി നിൽക്കുന്നത്.
ശരി
എന്തായാലും കേരളത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ട പ്രതിപക്ഷം കേന്ദ്രത്തിന് വേണ്ടി ഇത്തരത്തിൽ ഒരു നിലപാട് സ്വീകരിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ പട്ടണപ്രവേശ സിനിമ സിനിമയിൽ ശ്രീനിവാസൻ തിലകനോട് പറയും പോലെ എൻ്റെയും ചേട്ടൻ്റെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു എന്ന് പോലെയാണ് പ്രതിപക്ഷ നേതാവിൻ്റെയും വി മുരളീധരൻ്റെയും കേന്ദ്രമന്ത്രി വി മുരളീധരൻ്റെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു എന്നുള്ളതാണ്. കേന്ദ്രത്തിനെതിരെ സംസാരിക്കുമ്പോൾ രണ്ടുപേരും കേന്ദ്രത്തിന് അനുകൂലമായി സംസാരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും നിലപാട് എന്തായിരിക്കും എന്നുള്ളതാണ് ഇനി രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്.
ശരി ശരി അനുരാഗ് അനുരാഗാണ് തിരുവനന്തപുരത്തു നിന്നും ഈ വിശദാംശങ്ങൾ ഇപ്പോൾ നൽകിയത്.